Grape Medias സ്വാഗതം. ടർബോയുടെ പതിനഞ്ചാം ദിനത്തെ കളക്ഷൻ റിപ്പോർട്ടുകളിലേക്ക് കടന്നു വരാം. എഴുന്നൂറ്റി അൻപതിന് മുകളിലുള്ള ഷോകളാണ് ട്രാക്ക് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഇരുപത്തി രണ്ടായിരത്തോളം ആളുകൾ സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ ഇന്ന് പത്ത് ശതമാനമോളമാണ് ഒക്യുപ്പൻസി വന്നിരിക്കുന്നത്. ഇതിനോടൊപ്പം ഓടുന്ന എല്ലാ സിനിമകൾക്കും ഇതേ രീതിയിൽ തന്നെയാണ് ഇന്ന് ഈ ഒരു വർക്കിംഗ് ഡേയിൽ കളക്ഷൻ വരുന്നത്. ഇന്ന് ലഭ്യമായിരിക്കുന്നത് മുപ്പത്തി രണ്ട് ലക്ഷം രൂപയോളമാണ് ട്രാക്കേഴ്സ് മുഖാന്തരമായി പറയുന്നത്. അതായത് ഇന്ന് സിനിമയുടെ ഫൈനൽ ഗ്രോസായി വന്നിരിക്കുന്നത് അൻപത്തി അഞ്ച് ലക്ഷം രൂപയോളമാണ് എന്നുള്ളതാണ്. ഇതിനോടകം തന്നെ പത്ത് ദിവസം പതിനൊന്ന് ദിവസം കൊണ്ട് മുപ്പത്തി ഒന്നര കോടി കേരള കളക്ഷൻ വന്ന സിനിമ ഇതിനോടകം തന്നെ മുപ്പത്തിനാല് മുപ്പത്തി അഞ്ച് കോടിയിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. വേൾഡ് വൈഡായിട്ട് സിനിമ എഴുപത് കോടി നേടിയത് പതിനൊന്നാം ദിവസം മമ്മൂട്ടി കമ്പനി ഇട്ടിരുന്നു. അങ്ങനെ ബാക്കിയുള്ള അഞ്ച് ദിവസത്തെ കളക്ഷൻ വെച്ച് നോക്കുമ്പോൾ ഏറെക്കുറെ സിനിമ എഴുപത്തിയഞ്ച് എഴുപത്തി ഏഴ് കോടി റേഞ്ചിലേക്ക് എത്തിയിട്ടുണ്ട്. ഈ വരുന്ന ശനി ഞായറോടുകൂടി സിനിമ എൺപത്തി ഒന്ന് എൺപത്തിരണ്ട് കോടിയിലേക്ക് എത്തും എന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്നത്തെ ഏറ്റവും എടുത്തു പറയേണ്ട കാര്യങ്ങൾ നമുക്ക് പറയാനുള്ളത് ഇതിൻ്റെ ഒപ്പം ഓടുന്ന മൾട്ടിപ്പിൾ സിനിമകളുണ്ട് എന്നുള്ളതാണ്. അവിടെയും അതിൻ്റെയൊക്കെ കളക്ഷൻ തൂക്കിക്കൊണ്ട് തന്നെയാണ്, അതിൻ്റെയൊക്കെ മുകളിലേക്ക് തന്നെ കയറിക്കൊണ്ട് തന്നെയാണ് ഇന്നും ടർബോ പോകുന്നത് എന്നുള്ളതാണ്. കണ്ടവർ പറയുന്ന ഒരു കാര്യം, ഒരുപാട് ഡീഗ്രഡേഷൻ ഈ സിനിമയെ ബാധിച്ചിട്ടുണ്ടെങ്കിലും തീർത്തും ഇതിനെ അങ്ങ് തകർക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് സിനിമ കണ്ടിറങ്ങുന്നവർ പറയുന്ന മൗത്ത് പബ്ലിസിറ്റിയിലൂടെ സിനിമ തിരിച്ച് കയറുന്ന ഒരു കാര്യം തന്നെയാണ്. കേരളത്തിൽ നിന്ന് തീർച്ചയായും നാൽപ്പത്തി അഞ്ച് കോടിയിലേക്ക് സിനിമ എത്തും. അതേപോലെ ജി സി സി രാജ്യങ്ങളിൽ ഒരു പക്ഷേ നാൽപ്പത്തി അഞ്ച് അൻപത് കോടിക്ക് മുകളിലേക്ക് സിനിമ എത്തുമെന്നുള്ളത് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. ലോങ് റൺ തന്നെയാണ് സിനിമയ്ക്ക് ജി സി സി രാജ്യങ്ങളിൽ ഉറപ്പിച്ചിരിക്കുന്നത്. അതായത് ഈ ജൂൺ അവസാനിക്കുന്നിടം വരെ തീർച്ചയായും ജി സി സി രാജ്യങ്ങളിൽ ഇതുവരെയുള്ള റിലീസ് സെൻ്ററുകളിലെ തൊണ്ണൂറ് ശതമാനത്തിലും ഉണ്ടാകും എന്നുള്ള ലെവലിൽ തന്നെയാണ് കാണുന്നത്. കേരളത്തെക്കാൾ മികച്ച രീതിയിലുള്ള കളക്ഷൻ തന്നെയാണ് ജി സി സി രാജ്യങ്ങളിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. എന്താണേലും കാത്തിരിക്കാം സിനിമയുടെ കൂടുതൽ അപ്ഡേറ്റും കാര്യങ്ങളുമൊക്കെ ആയിട്ട്. അപ്പോൾ നിങ്ങൾ ആരൊക്കെയാണ് ഈ സിനിമ എൺപത് കോടി എന്നെത്തും എന്നുള്ള കമൻസിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നത് ഒന്ന് പറയാം. നമ്മുടെ വീഡിയോസ് ഇഷ്ടമെങ്കിലും സപ്പോർട്ട് ചെയ്ത് തരാം. Grape Medias.